അതുപോലെ തന്നെ മൂലം
malayalam ത്തിന്റെ മലയാളിയുടെ ഒളിമ്പിക്സ് ആണ് നെഹ്റു ട്രോഫി ജലോത്സവം. വള്ളംകളികൾക്കൊക്കെയും ഇത്രയും കാലം അടുക്കും ചിട്ടയോടും കൂടി മത്സരം നടത്തുന്നതിനാവശ്യമായ അന്തരീക്ഷവും സാങ്കേതികത്വവും തികഞ്ഞ ആത്മാർത്ഥതയോടും സ്പോർട്സ്മാൻ സ്പിരിറ്റോടും കൂടി നിർവഹിച്ച പതിനൊന്ന് പേരുടെ നേതൃത്വത്തിലാണ് Kerala botrise leaders foundation രൂപീകൃതമായത്. കഴിഞ്ഞ ആറു വർഷമായി ഫൗണ്ടേഷൻ അനാഥാലയങ്ങൾക്കും പ്രത്യേക കഴിവുള്ളവർക്കുമായി ധനസഹായമടക്കം ചെയ്തു വരുന്നുണ്ടെന്നും Kerala botrise leaders foundation chairman C T Thomas Kachamkodam പറഞ്ഞു. Kerala rowing and paddling association Alappuzha, Kerala botrise leaders association, Saint Antony's സാധുജന സഹായ സംഘം എന്നീ ഓർഗനൈസേഷനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആറാമത് വാർഷികവും ചാരിറ്റബിൾ ഫണ്ട് വിതരണവും വിവിധ റീഹാബിലിറ്റേഷൻ സ്ഥാപനങ്ങളിലെ പ്രതിനിധികളെയും ജലോത്സവങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും കർഷകരെയും ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു സി ടി തോമസ് കാച്ചാങ്കോടം.
ഒളിമ്പിക്സ് ആണ് നെഹ്റു ട്രോഫി വള്ളംകളി. ആ നെഹ്റു ട്രോഫി വള്ളംകളിയെ അതുപോലെ തന്നെ മൂലം ജലോത്സവത്തെയും അതുപോലെ തന്നെ പായിപ്പാട് ജലോത്സവത്തെയും ഒക്കെയും ഇത്രയും കാലം അടുക്കും ചിട്ടയും വാശിയോടുകൂടി മത്സരം നടത്തുന്നതിന് വേണ്ടി നേതൃത്വം വഹിച്ച ഒരു മഹൽ വ്യക്തികളാണ് ഈ പതിനൊന്ന് പേര്. അവരുടെ പേരിൽ രൂപീകരിച്ചതാണ് Kerala boat race leaders foundation. ആ ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളുടെ ഭാഗമെന്ന നിലയിൽ പതിനൊന്ന് അനാഥാലയങ്ങൾക്ക് അയ്യായിരം രൂപയും ഭിന്നശേഷിക്കാർക്ക് അൻപത് രൂപ ആയിരം രൂപ വെച്ച് അൻപത് പേർക്കും എല്ലാ വർഷവും കഴിഞ്ഞ ആറ് വർഷമായി ഞങ്ങളിത് തുടർന്നു പോരുകയാണ്. ഈ പ്രവർത്തനങ്ങൾ അടുത്ത വർഷം കുറച്ചുകൂടെ വിപുലപ്പെടുത്തണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അത് ഞങ്ങളൊരു നിർദ്ദേശം എന്ന നിലയിൽ ഇവിടെ വെക്കുകയാണ്. ഒന്ന്, സെബാസ്റ്റ്യൻ പുന്നശ്ശേരി അച്ഛൻ ഞങ്ങളോട് പറഞ്ഞ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. നമുക്ക് ഈ ഭിന്നശേഷിക്കാരെ എല്ലാം ഒരു ദിവസം ഒന്നിച്ചൊന്ന് കൂട്ടണം, അവർക്ക് എന്തെങ്കിലും സഹായം നമുക്ക് ചെയ്യണം. പക്ഷേ അച്ഛൻ അത് പറഞ്ഞപ്പോൾ അച്ഛൻ ഈ പറയുന്ന കിഡ്നി രോഗികളുടെ മറ്റു കാര്യങ്ങൾക്ക് പണം പിരിവിനായിട്ട് ഞങ്ങളോടൊക്കെ വന്ന് ഞങ്ങളൊക്കെ കൂടുന്ന സമയത്താണ് ഈ സംഭാഷണം. അപ്പോൾ അച്ഛൻ്റെ ഒരാഗ്രഹവുമാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഒരു തീരുമാനമായിട്ട് ഞങ്ങൾ എടുക്കുകയാണ്, അടുത്ത വർഷം ഈ ഭിന്നശേഷിക്കാരുടെ ഒരു സംഗമം ഒരു ഒരു വിപുലമായി നടത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഏതാണ്ട് കുട്ടനാട് താലൂക്കിൻ്റെ നാല് അനാഥാലയങ്ങൾ ഇരുന്നൂറ് പേരുണ്ട്. അന്നേ ദിവസം ആ ഇരുന്നൂറ് പേർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കുവാനുള്ള ഒരു വകയും കണ്ടെത്തുക. അതുപോലെ തന്നെ ഇതിൻ്റെ രാമങ്കേരിയിലൊരു ഭിന്നശേഷി സ്കൂളുണ്ട്. അവരുടെ ഒരു കലാപരിപാടി ഇന്ന് വള്ളംകളിയുടെ പാട്ടെന്ന് പറയുന്ന ഒന്നില്ല. ആ പാട്ടുമൊക്കെ സംഘടിപ്പിച്ച് ഈ ഭിന്നശേഷിക്കാരെ പിരിഞ്ഞു പോകുമ്പോൾ അവർക്കൊരു പോക്കറ്റ് മണി എന്ന നിലയിൽ ഒരായിരം രൂപ എങ്കിലും കൊടുക്കത്തക്ക രീതിയിൽ, അതിൽ കൂടുതൽ കൊടുത്താലും കുഴപ്പം വരാനില്ല, അങ്ങനെ ഒരു സംഗമമാണ് ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. ഇതിന് ഞങ്ങൾക്ക് സെന്റ് ആന്റണീസ് സാധുജന സഹായ സംഘത്തിന് ഒന്നര ലക്ഷം രൂപ അടുത്ത വർഷം കൊടുക്കുവാൻ ഞങ്ങൾക്കുണ്ട്. ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം ഞങ്ങൾ ചെലവ് പ്രതീക്ഷിക്കുന്നു. നല്ലവരായ ആളുകളിൽ നിന്ന് സഹായവും ഒക്കെയാണ് ഞങ്ങൾ ഇതിൽ നിന്നും മനസ്സുകൊണ്ട് കാണുന്നത്. ഇന്ന് ഇപ്പോൾ നമ്മുടെ ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ചെറിയാൻ സാറ് ചാരിറ്റി പ്രവർത്തനം വളരെയധികം നടത്തുന്നുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പം മൂന്ന് സംഘടന കൂടിയാണ് ഞങ്ങൾ ഇത് നടത്തുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളോടൊത്ത് ഒരു നാലാമത് സംഘടനയായിട്ട് മുന്നോട്ട് വരുന്നത് നമുക്ക് കുട്ടനാട്ടിലെ ഈ ഭിന്നശേഷിക്കാർ നോക്കൂ, ഈ ഭിന്നശേഷിക്കാരെ ഒന്ന് നോക്കൂ. അവർക്ക് ഒരു നേരത്തിന്റെ ആഹാരവും ഒരു ഒരു ആയിരം രൂപ കിറ്റും കൊടുത്തുകൊണ്ട് ഇനി അവർക്ക് എന്താണ് പ്രശ്നമെന്നുള്ളത് സഭയും സർക്കാരും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തന പരിപാടിക്ക് ഞങ്ങൾ രൂപം കൊടുക്കുകയാണ്. അതിനെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പം നിയുക്ത മെത്രാൻ ആയിട്ടാണ് വരുന്നെങ്കിലും അടുത്ത വർഷം നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ശുശ്രൂഷ ചെയ്യുന്നതിൽ ഒന്നാമനായി മാറുന്ന പിതാവാണ്. പിതാവിന്റെ പ്രാർത്ഥനാ സഹായം ഞങ്ങൾക്കും ഉപദേശവും നിർദ്ദേശവും ഈ കാര്യത്തിൽ വേണം. അതുപോലെ തന്നെ ഇതിനോട് താല്പര്യമുള്ളവരും മുന്നോട്ട് വരണം. നമുക്ക് ഈ നിസ്സാരക്കാരെന്ന് നാട്ടുകാർ അല്ലെ മറ്റുള്ളവർ പറയുന്ന ഇവരെ നമുക്ക് ഒന്നിച്ചു കൂട്ടി ഒന്നിച്ച് ഒന്ന് സന്തോഷിക്കാം, ചിരിക്കാം, അതിനുള്ള അവസരം ഒരുക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെച്ച ജീവിതമാണ് കർഷകനും വിവിധ ജലോത്സവങ്ങളിൽ അമരക്കാരനും അണിയറയിലും വിധികർത്താവുമൊക്കെയായി പ്രവർത്തിച്ച സി ടി തോമസ് കാച്ചാങ്കോടത്തിന്റെതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത ചങ്ങനാശ്ശേരി അതിരൂപത നിയുക്ത മെത്രാൻ മാർ തോമസ് തറയിൽ പറഞ്ഞു.
സി ടി തോമസ് ചേട്ടൻ പല പ്രാവശ്യം എന്നെ ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തന പരിപാടികളിൽ ക്ഷണിച്ചിട്ടുണ്ട്. നിവൃത്തിയുള്ളിടത്തോളം ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഇങ്ങനെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് കണ്ടെത്തി ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെ സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുന്നു. ഇത് കുട്ടനാടിൻ്റെ പൈതൃകത്തിൻ്റെ ഭാഗമായ ബോട്ട് ബോട്ടിങ്ങിനോടൊക്കെ ബന്ധപ്പെട്ടാണ്. botrise ലീഡേഴ്സും ബോട്ട് ക്ലബ് അസോസിയേഷനും ഒക്കെയാണ് ഇത് പ്രത്യേകമായിട്ട് നടത്തുക. അതുപോലെ സെയിന്റ് ആന്റണി സാധുജന സഹായ സംഘവും. അതുപോലെ കുട്ടനാട് വള്ളംകളിക്കാർക്കെല്ലാം നന്മയുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ തനതായ പൈതൃകം ഒന്നും നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അതോടൊപ്പം ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കൂടുതൽ നന്മയുടെ സുഗന്ധം പരത്താൻ.
Kerala കോൺഗ്രസ് നേതാവും പൊതുപ്രവർത്തകനും ആർ സി ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ റെജി ചെറിയാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തന്റെ എല്ലാവിധമായ സഹായങ്ങളും റെജി ചെറിയാൻ വാഗ്ദാനം ചെയ്തു.
ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ആരെന്നെ ഏത് സമയത്ത് വിളിച്ചാലിപ്പം സി ടി തോമസ് പറഞ്ഞു, സഹായം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ എനിക്ക് പറ്റുന്നത്, എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഞാൻ ചെയ്തിരിക്കുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. എല്ലാവർക്കും എൻ്റെ സ്നേഹവും ആദരവും അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
സെന്റ് തോമസ് സാധുജന സഹായ സംഘം രക്ഷാധികാരി റവറൻ ഫാദർ ഫ്രാൻസിസ് വടക്കേയറ്റം, സ്നേഹതീരം director reverend father Jomon Kadappurakkunnu, പച്ച Devamatha higher secondary school principal Thomas Kutty Mathew Cheeramvelil, T P Raju Pallathuruthy, Sebastian Joseph, Abraham A J Ethirettu, K T Mathew Kachamkodam, Joseph Mathew Illiparambu, Venugopalan Nair Payippad, Babychan Thattunkal, Irish Karichal, Mathew John Palathra, Tomichan Puthenparambu, Monichan Puthenparambu തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടനാട്ടിലെ വിവിധ റീഹാബിലിറ്റേഷൻ സെന്റർ പ്രതിനിധികളെയും കർഷകരെയും വിവിധ ജലോത്സവങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും ആദരിക്കുകയും പ്രത്യേക കഴിവുള്ളവർക്ക് ചാരിറ്റബിൾ ഫണ്ട് വിതരണം ചെയ്യുകയും ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് കിടങ്ങറ സ്നേഹതീരം റീഹാബിലിറ്റേഷൻ സെന്ററിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.